ഈ പ്രവാസികൾ നല്ല ഭക്ഷണം കഴിച്ചാൽ മാത്രമേ നാട്ടിലേക്ക് പൈസ അയക്കാനും നാട്ടിലുള്ളവർക്ക് നല്ല ഭക്ഷണം കൊടുക്കാൻ പറ്റുള്ളൂ. Guys, welcome to my channel. ഇന്നത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അടിപൊളി വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഒരു ഫ്രണ്ടിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. He's from Bangladesh. ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ സൗദി അറേബ്യയിൽ വന്നിട്ട് ഒരുപാട് കാലമായി. അപ്പോൾ കുറേ ആയിട്ട് നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ സംഭവം ഞാൻ മൂപ്പരെ പരിചയപ്പെടുത്താൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂപ്പരെ പോലെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ മാമു എന്നാണ് മൂപ്പരെ വിളിക്കുക, മൂപ്പരെ എന്നെ മാമു എന്നാണ് വിളിക്കുക. അടിപൊളി മനുഷ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. വേണമെങ്കിൽ ഞങ്ങളൊന്ന് എണീച്ച് നിന്നിട്ട് കൂട്ടാവും, ഞങ്ങളെ ഹൈറ്റ് ഒന്ന് കാണിച്ചു കേട്ടോ.
അയ്യോ.
ഏ ഏ ഏ ഏ ഞങ്ങളെ രവി എന്താണെന്ന് അറിയാ വിളിക്കുന്നത്? നമ്മളൊരു ഫ്രണ്ടാണ് രവി, പഞ്ചാബിയാണ്, മിസ്റ്റർ മിസ്റ്റർ പഞ്ചാബാണ്. അപ്പോൾ ഓൻ ഞങ്ങളെ വിളിക്കുന്നത് വഹദ് ന്യൂസ് എന്നാ. ഓൻ മാമു എന്റെ ന്യൂസേ ഉള്ളൂ, ഞാനൊന്നും വഹദ് ന്യൂസ് എന്നാണ് അങ്ങനെ വിളിക്കാൻ പറ്റൂ. അപ്പൊ നമ്മൾ പറഞ്ഞു വരാൻ കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു പ്രവാസീനെ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. മൂപ്പരെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആദ്യത്തെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഫുഡ് ഉണ്ടാക്കും. അടിപൊളി ഫുഡ് ഉണ്ടാക്കിയിട്ട് മൂപ്പര് നല്ല സൂപ്പറായിട്ട് കഴിക്കും. ഒരു ദിവസം ആടിൻ്റെ തലയാണെങ്കിൽ പിറ്റേ ദിവസം വലിയ മീനുണ്ട് ഇത്ര വലിപ്പമുള്ള. മൂന്നാമത്തെ ദിവസം ജിങ്കാമച്ചി. ജിങ്കാമച്ചി കത്താന, ജിങ്കാമച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയോ, നമ്മളുടെ സ്വന്തം റെക്കോർഡിങ് ആണ് രവി.
हाँ।
ജിങ്കാമച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയോ, സൂം നെയ് കർണ, സൂം കർത്താ മുഷ്കിൽ നെയ്. ജിങ്കാമച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ചെമ്മീനാണ് കേട്ടോ. ഒരു ദിവസം ചെമ്മീൻ, ഒരു ദിവസം ആടിൻ്റെ തല, ഒരു ദിവസം ആടിന്റെ കാല്, ഒരു ദിവസം പോത്തിന്റെ തല, ഒരു ദിവസം പോത്തിന്റെ കാല്, ഇങ്ങനത്തുള്ള ഫുഡാണ് ഒന്നാമത്തെ പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡെയിലി മൂപ്പരെ വൈഫിനെ വിളിക്കും, മൂപ്പരെ മക്കളെ വിളിച്ചിട്ട് സംസാരിക്കും, മൂപ്പരെ വാപ്പനെ വിളിക്കും, മൂപ്പരെ ഉമ്മനെ വിളിക്കും, ഭായിമാരെ വിളിക്കും, എല്ലാവരും പെങ്ങന്മാരെ എല്ലാവരും വിളിച്ച് അവരെ സുഖവിവരങ്ങൾ അന്വേഷിക്കുക എല്ലാം ചെയ്യും. എന്നും ജോലിക്ക് ഒരു ദിവസം പോലും ഏക് ദിൻ ഭി ആപ് ചുട്ടി നഹീ കർത്താന, കാം ഹൈ തോ ആലത്തൂൽ ജാതാന ഏ സഹിയാന.
नहीं। आला तुल, हाँ। हाँ, सही।
ഡെയിലി ഡ്യൂട്ടിക്ക് പോകും. ഡ്യൂട്ടി അഥവാ ഒരു ദിവസം എങ്ങാനും വൈകിട്ടുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ആയതുകൊണ്ട് പള്ളിയിലൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. വെള്ളിയാഴ്ച ഡ്യൂട്ടി ഇല്ലല്ലോ അവിടെ. ഇത്ര ഇങ്ങനെ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. ഒരുപാട് ബംഗ്ലാദേശികൾ നമുക്ക് ഫ്രണ്ട്സ് എല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ മിയാ മിയാ ഓ ആപ്കാ നാം പേര് ഞാൻ പറഞ്ഞ നാം മേ ഭൂൽ ഗയാ, നാം ക്യാ?
नम मोहम्मद मीम जल।
മുഹമ്മദ് മിംജാൽ.
हाँ।
മുഹമ്മദ് മിംജാൽ എന്നാണ് പേര്. നല്ല അടിപൊളി മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഒറ്റ വക്ത് നിസ്കാരം മൂപ്പര് ഒഴിവാക്കൂല. ഞങ്ങൾ അഥവാ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ, ഞങ്ങൾ അഥവാ നിസ്കരിക്കാൻ നേരം വൈകിട്ടുണ്ടെങ്കിൽ പറയും, ആ സലാ ഹോ ഗയാ, സലാ പടോ സലാ പടോ അങ്ങനെ പറയും. സഹിയാനാ?
हाँ।
वो घर में कौन कौन है? बीवी है और
बाबा है, बीबी है, लड़का है, लड़की है।
लड़का, दो दो लड़का है ना, തീൻ ലടുക്ക, മൂന്ന് ആൺമക്കളും വാപ്പയും പിന്നെ മാ
लड़की नहीं, लड़का। तीन लड़का।
माँ है।
മാ ഹേന?
दूसरा माँ।
ആ ആ ഓക്കെ ഓക്കെ.
एक लोगे खाया।
രണ്ട് വാ- വാപ്പയുണ്ട്, ഉമ്മയുണ്ട്, വൈഫും മൂന്ന് ആൺമക്കളും. എല്ലാവരും വിളിച്ച് ഫുൾ ടൈം ഫോണിൽ വിളിച്ച് ഭയങ്കര ഹാപ്പി മനുഷ്യനാണ്. ഇത്രക്കൊരു ഹാപ്പി മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. ആള് പൊള്ളി മനുഷ്യനാണ്. ഞങ്ങൾ ഒരുമിച്ച് പള്ളിക്കൊക്കെ പോലുണ്ട്. ഞാൻ ഇപ്രാവശ്യം വന്നപ്പോഴാണ് മൂപ്പരെ പരിചയപ്പെട്ടത് കേട്ടോ. ഇപ്രാവശ്യം വന്നപ്പോഴാണ് പരിചയപ്പെട്ട് ഇങ്ങനത്തെ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത്, മൂപ്പരെ വീട്ടിൽ നിന്ന് എനിക്ക് പ്രവാസി മലയാളികളോടാണ് പറയാനുള്ളത്, പ്രവാസി മലയാളി വീട്ടുകാരോടാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മൂപ്പരെ നാട്ടിൽ നിന്ന് വിളിച്ചിട്ട് എന്താ അറിയാ പറയുന്നത്, നിങ്ങൾ ആദ്യം നല്ല ഭക്ഷണം കഴിക്കണമെന്ന്, മാമൂനോട് നല്ല ഫുഡ് കഴിക്കണം. ഓ घर में बोलता है ना, अच्छा खाना खाएगा तो उधर ही पैसा आ जाएगा, उन लोगों को भी खाना आ जाएगा, सही है ना?
हाँ, सही है।
അതുകൊണ്ട് നല്ല ഭക്ഷണം കഴിക്കണം എന്നാണ് മൂപ്പരോട് മൂപ്പരെ പെണ്ണുങ്ങളും വീട്ടിൽ നിന്ന് വാപ്പയും അമ്മയും മക്കളൊക്കെ വിളിച്ചിട്ട് പറയുന്നത്. അപ്പം മലയാളികളോട് എനിക്ക് പറയാനുള്ളത്, മലയാളി പ്രവാസി വീട്ടുകാരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ പ്രവാസികളായ ഭർത്താക്കന്മാരോടും മക്കളോടും നിങ്ങൾ പറയേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ നല്ല ഭക്ഷണം കഴിക്കുക. ഈ പ്രവാസികൾ നല്ല ഭക്ഷണം കഴിച്ചാൽ മാത്രമേ നാട്ടിലേക്ക് പൈസ അയക്കാനും നാട്ടിലുള്ളവർക്ക് നല്ല ഭക്ഷണം കൊടുക്കാൻ പറ്റുള്ളൂ. എന്താ ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഇവിടെ ഒരുപാട് പ്രവാസികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർ രാവിലെ നാസ്ത കഴിക്കും, ഉച്ചക്ക് ചോറ് എന്തെങ്കിലും കഴിക്കും, രാത്രി ഒന്നും കഴിക്കാണ്ട് കിടന്നുറങ്ങുന്നവരുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും കുബൂസിൽ എന്തെങ്കിലും തേച്ചിട്ട് കിടന്നുറങ്ങും, തേച്ച് എന്തെങ്കിലും കുറച്ച് കഴിച്ചിട്ട് കിടന്നുറങ്ങുന്നവരുണ്ട്. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടാണ് മൂപ്പര് ഫുള്ള് പവർഫുൾ മനുഷ്യനാണ്. നല്ല അച്ഛാ പവർ है ना काम करने के लिए, अच्छा खाना खाएगा तो अच्छा പവർ ആയേഗ.
अच्छा हाँ, अच्छा। अच्छा पहले।
എപ്പോഴും എന്നോട് പറയുന്നതാണ് എന്ത്, പവർ ആ ജായേഗ, ഖാന ഖാവോ ജാൻ ബനാവോ എന്നാണ് എപ്പോഴും ചെയ്യാതാ, ഖാന ഖാവോ ജാൻ ബനാവോ.
हाँ जान, हाँ, ठीक है।
അപ്പൊ ഇതാണ് പറയാനുള്ളത്. പ്രവാസികൾ എന്താ, നിങ്ങളെ ഭാര്യമാരോടും നിങ്ങളെ ഭർത്താക്കന്മാരോടും വാപ്പന്മാരോടും എല്ലാവരോടും പ്രവാസികളോടും പറയാം നല്ല ഭക്ഷണം കഴിക്കാൻ. നല്ല ഭക്ഷണം അവർ കഴിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല ഭക്ഷണം കഴിക്കാനുള്ള പൈസ അങ്ങോട്ട് ചെല്ലുള്ളൂ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അച്ഛാനാ ബടിയാനാ.
हाँ, अच्छा है।
ഓക്കെ, നമ്മളെ മാമു ആണ്.
ओके।
സഹി.
अच्छा है।
ഓക്കെ, ഹമാരാ മാമു ഹേ, ബടിയാനാ.
हाँ, ठीक।
ഓക്കെ, ഫസ്റ്റ് ടൈം ആണ് ഇത് ക്യാമറന്റെ മുമ്പിൽ വരുന്ന, ഇങ്ങോട്ടുള്ള ഒരു ഇതാണ്. പിന്നെ ഇപ്രാവശ്യത്തെ ഈ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്തതെന്നുണ്ടെങ്കിൽ നമ്മളുടെ മറ്റേ മൈക്കിലാണ് കേട്ടോ, പുതിയ നമ്മൾ അലി എക്സ്പ്രസ് വാങ്ങിയ മൈക്കിലാണ്. ഓക്കെ, thank you മാമു, thank you, thank you മാമു, thank you.
हाँ, thank you.
Okay okay.